എന്തായാലും ഇത്തവണ ആരിഫ് ഹുസൈൻ കുടുങ്ങും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിനെതിരായിക്കൊണ്ടൊരു കേസ് ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്.
എന്നാൽ ഇസ്ലാമിൽ കാഫിറിനെ നിങ്ങൾക്ക് റേപ്പ് ചെയ്യാം.
നിങ്ങളൊരു സ്ത്രീയെ അനാവശ്യമായിട്ട് നോക്കരുത്, കാരണം നിങ്ങളുടെ കണ്ണുകൾക്ക് വ്യഭിചാരമുണ്ട് എന്ന് പഠിപ്പിച്ച ഇസ്ലാമിക ആദർശത്തെ പറ്റിയാണ് ഇദ്ദേഹം പറയുന്നത്. കാഫറുകളെ വ്യഭിചരിക്കാൻ പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നു, ഇസ്ലാം നിർദ്ദേശിക്കുന്നു എന്ന് പറയുന്നത്. എന്തായാലും അൻസാർ സുഹുരി ഉസ്താദ് ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അത്തരത്തിലൊരു നിർദ്ദേശം ഖുർആനിൽ നിന്നോ ഹദീസിൽ നിന്നോ കാണിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതല്ല എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. എൻ്റെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത്രമാത്രം ഇസ്ലാമിക വെറുപ്പ് കൊണ്ടു നടക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ കളവുകൾ കൊണ്ട് ഇസ്ലാമിനെതിരെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത്തവണ ആരിഫ് ഹുസൈൻ എങ്ങനെയാണ് കുടുങ്ങാൻ പോകുന്നത് എന്നത് നമുക്കൊന്ന് ചർച്ച ചെയ്തു പോകാം. നമ്മളിപ്പോൾ ഒരു മഹലെടുക്കുകയാണ്. ആ മഹലിൽ ആയിരം അംഗങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. അതിൽ കുറച്ചു പേരെന്ന് പറയുന്നത് ഒട്ടും വിശ്വാസമില്ലാത്ത ആളുകളുണ്ടാവും, തീരെ പള്ളിയിൽ പോകാത്തവരായിരിക്കും, ഒരുപക്ഷെ അവർ ഇസ്ലാം വിലോ വിരോധിച്ച കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും, മദ്യപിക്കുന്നവരായിരിക്കും, വ്യഭിചരിക്കുന്നവരായിരിക്കും, പലിശക്ക് കൊടുക്കുന്നവരായിരിക്കും. അത്തരത്തിലുള്ള ആളുകളും ഒരുപക്ഷെ നമ്മുടെ മഹല്ലുകളിൽ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ചകളിൽ മാത്രം പള്ളിയിൽ പോകുന്ന ആളുകളെയും നമുക്കവിടെ കാണാൻ സാധിക്കും. അത്തരത്തിലുള്ള ആളുകളായിരിക്കും ഒരുപക്ഷെ കൂടുതലുണ്ടാകുന്നത്. അതുപോലെ മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത് അഞ്ചു നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കുന്ന, ഇസ്ലാമിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന, ഇസ്ലാമികമായ നിർദ്ദേശങ്ങളിലൂടെ ജീവിച്ചു പോരുന്ന കുറെ ആളുകൾ. അങ്ങനെയുള്ള വ്യത്യസ്ത ആളുകൾ കൂടിച്ചേർന്നതാണ് ഒരു മഹല്ല് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഇവരെല്ലാവരും അവരുടെ സ്വാതന്ത്ര്യത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഇസ്ലാമിക ആദർശത്തോട് താല്പര്യമില്ലാത്ത ആളുകൾ അവർക്കിഷ്ടമുള്ള രീതിയിലാണ് അവർ ജീവിച്ചു പോരുന്നത്. അവരെ പള്ളിയിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആരും നിർബന്ധിക്കുന്നില്ല, അവരെ ആരും ആക്ഷേപിക്കുന്നില്ല. അത് അതുപോലെ തന്നെ വെള്ളിയാഴ്ചകളിൽ മാത്രം പള്ളിയിൽ വരികയും അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ മാത്രം പള്ളിയിൽ വരികയും ചെയ്യുന്ന ആളുകളുണ്ട്. അവരെ ചെന്നുകൊണ്ടും ആരും ആക്ഷേപിക്കുന്നില്ല, നിർബന്ധമായിക്കൊണ്ടും പള്ളിയിലേക്ക് വരണം എന്ന് പറഞ്ഞ് അവരെയൊന്നും ആരും അവ അവഹേളിക്കുന്നില്ല. അത്തരത്തിലുള്ള വ്യത്യസ്ത ആളുകൾ അവരുടെ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടാണ് ജീവിച്ചു പോരുന്നത്. അവിടെയാണ് ആരിഫ് ഹുസൈനെ പോലെയുള്ള ആളുകൾ എന്തിന് ഇത്തരത്തിലുള്ള വെറുപ്പ് കൊണ്ട് നടക്കുന്നു, എന്തിന് ഇസ്ലാമിനെതിരെ ഇത്തരത്തിൽ നുണകൾ കൊണ്ടും സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത വചനങ്ങൾ കൊണ്ടുമൊക്കെ ഇത്തരത്തിൽ യുദ്ധം ചെയ്ത് ആളുകളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് അത്തരത്തിലുള്ള ആളുകൾ ചെയ്യുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നത് നിയന്ത്രണങ്ങളും വിലക്കുകളുമുള്ള ഒരു ആദർശമാണ് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ പലിശ വാങ്ങരുത്, നിങ്ങൾ ചൂതാട്ടം കളിക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് ഹറാമുകൾ, നിഷിദ്ധങ്ങളൊക്കെ ഉള്ള ഒരു ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാം ഹറാമാക്കിയ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന ചില വ്യക്തികളുണ്ടാകും. അവരുടെ ഇഷ്ടങ്ങൾക്ക് വിലങ്ങ് തടി തടിയായിട്ടുള്ള ഇസ്ലാമിക ആദർശത്തോട് അവർക്ക് വിരോധവും വെറുപ്പും തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമായിരിക്കും. അപ്പോൾ തങ്ങൾ ഇഷ്ടപ്പെടുന്ന, തങ്ങൾ നല്ലതാണ് എന്ന് കരുതി പോരുന്ന ഇത്തരം കാര്യങ്ങൾ അത് നല്ലതല്ല, അത് ചീത്തയാണ്, അത് ചെയ്യുന്നത് തിന്മയാണ് എന്ന് പഠിപ്പിക്കുന്ന ആശയത്തോട് ഇവർക്ക് വല്ലാത്ത വെറുപ്പായിരിക്കും. ആ ആശയം ഒരു മോശപ്പെട്ട ആശയമാണ് എന്ന് ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശ്രമിക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്നത് മോശപ്പെട്ട കാര്യമാണ്, ഇസ്ലാം വിലക്കുന്ന ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടല്ലോ അതൊക്കെ എന്ന് പറയുന്നത് പുരോഗമനമാണ്, ആധുനികമാണ് എന്ന് ആക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇസ്ലാമിനെതിരെ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾ ചെയ്യുന്നത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ചിലരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പല ഇൻസിഡൻസുകൾ, പല ട്രാജഡികൾ ആദ്യം തന്നെ സ്വന്തത്തോട് നിരാശ തോന്നുകയും പിന്നീട് എന്തിനെൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു എന്നതിൻ്റെ പേരിൽ ദൈവത്തോട് വെറുപ്പും നിരാശയും ഒക്കെ തോന്നുകയും അത് പിന്നീട് ഇസ്ലാമിക ആദർശത്തോടുള്ള വെറുപ്പായി മാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു പരിപാടിയാണ് രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്. ആരിഫ് ഹുസൈൻ്റെ ജീവിതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ കാരണം കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇസ്ലാമിക ആദർശത്തോട് ഇത്രമാത്രം വെറുപ്പുണ്ടാകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇദ്ദേഹം ആദ്യമായി കൊണ്ടൊരു വിവാഹം കഴിക്കുന്നു, ആ ഭാര്യ ഇദ്ദേഹത്തെ ഇട്ടേച്ചു പോകുന്നു. രണ്ടാമത് ഇദ്ദേഹം ഒരു ഒരു വിവാഹം കഴിക്കുന്നു, ആ രണ്ടാമത്തെ സ്ത്രീയും ഇദ്ദേഹത്തെ ഇട്ടേച്ചു പോകുന്നു. ആർക്കും ഇദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇദ്ദേഹത്തിന് സ്വന്തത്തോട് തന്നെ ഒരു നിരാശ തോന്നുന്നു. പിന്നീട് ആ നിരാശയും വെറുപ്പും അത് ദൈവത്തോടുള്ള, ഇദ്ദേഹം ആദ്യം നല്ലൊരു ഭക്തനായിരുന്നു, പിന്നീട് അത് ദൈവത്തോടുള്ള ഒരു വെറുപ്പും നിരാശയും ഒക്കെയായി മാറുന്ന മാറുകയും അത് പിന്നീട് ഇസ്ലാമിക ആദർശത്തോടുള്ള വെറുപ്പായി മാറ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇദ്ദേഹം ആ വെറുപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടുകൂടി ഇദ്ദേഹത്തെ സ്വീകരിക്കാനും ഇദ്ദേഹത്തെ ആനയിക്കാനും ഒക്കെ ആളുകളുണ്ടാകുന്നു. ഇദ്ദേഹത്തിന് വേദികൾ ലഭിക്കുന്നു. ഇദ്ദേഹം യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ആ യൂട്യൂബ് ചാനലിലൂടെ തൻ്റെ വെറുപ്പ് ഇങ്ങനെ ഇറക്കി വെക്കുന്നതിലൂടെ അതിലൂടെ ഇദ്ദേഹത്തിന് പണമുണ്ടാകുന്നു, ഇദ്ദേഹത്തിന് കുറേ ആരാധകന്മാരുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ വെറുപ്പ് ഇങ്ങനെ കൂടുകയും ആ വെറുപ്പ് ഇങ്ങനെ കൂടുതൽ കൂടുതലായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇത്തവണ ആരിഫ് ഹുസൈൻ കുടുങ്ങും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇദ്ദേഹത്തിനെതിരായിക്കൊണ്ടൊരു കേസ് ഹൈക്കോടതിയിൽ വന്നിട്ടുണ്ട്. ഒരുപാട് ഇദ്ദേഹം ചെയ്ത വീഡിയോകൾ സഹിതമാണ് ആ കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. കോടതി ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീഡിയോകൾ ജഡ്ജി കാണുകയും ഇത് ഗൗരവമുള്ള ഒരു കേസാണല്ലോ എന്ന് പറയുകയും പിന്നീട് പതിനാറാം തീയതി ഇദ്ദേഹത്തോട് കോടതിയിൽ ഹാജരാകുന്നതിന് വേണ്ടി നോട്ടീസ് അയക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വളരെ ശക്തമായ രീതിയിലാണ് ആ കേസ് മുൻപോട്ട് പോകുന്നത്. കാരണം ഇത്തരത്തിലുള്ള ആളുകളെ നിയന്ത്രിച്ചില്ല എങ്കിൽ അത് ഈ സമൂഹത്തിന് വല്ലാത്ത ദോഷമുണ്ടാകും. കാരണം ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് വെറുക്കപ്പെടേണ്ടവരാണ്. ഇസ്ലാമിക ആദർശം എന്ന് പറയുന്നത് ഇവിടെ നിന്നും ഇല്ലായ്മ ചെയ്യേണ്ടത് ചെയ്യേണ്ട ഒരു ആദർശമാണ്. ആ ഇസ്ലാമിക ആദർശത്തെ പിൻപറ്റുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് വെറുക്കപ്പെടേണ്ടവരാണ് എന്ന ഒരു വെറുപ്പുൽപാദനമാണ് ഇദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൂടെ ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഇദ്ദേഹം പച്ചക്കളവുകളും ഇല്ലാത്തതും സന്ദർഭത്തിൽ നിന്നും അടർത്തിയെടുത്ത വചനങ്ങളും ഒക്കെയാണ് ഇദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം തെളിവുകൾ കോടതിയിൽ സമർപ്പിച്ചുകൊണ്ടാണ് ആ കേസ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തോട് കോടതിയിൽ ഹാജരാകുന്നതിന് വേണ്ടി പതിനാ പതിനാറാം തീയതിയാണ് കോടതിയിൽ ഹാജരാകാൻ വേണ്ടി കോടതി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിനെതിരെയുള്ള കേസ് കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളത് വളരെ കഴിവുറ്റ ഒരു അഡ്വക്കേറ്റാണ്. അദ്ദേഹം വളരെ ശക്തമായിക്കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്ന എന്ന ഉറച്ച നിലപാടിൽ തന്നെ നിന്നുകൊണ്ട് വളരെ ശക്തമായിക്കൊണ്ടാണ് ആ കേസുമായിട്ട് മുൻപോട്ട് പോകുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. ആ കേസ് നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോകട്ടെ. അതിൽ നമ്മൾ ആവശ്യപ്പെട്ടതുപോലെ ഇദ്ദേഹത്തിൻ്റെ ചാനൽ, ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ അത് റിമൂവ് ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള എല്ലാ വീഡിയോകളും റിമൂവ് ചെയ്യുകയും ഇദ്ദേഹത്തിന് ശക്തമായ ശിക്ഷ തന്നെ ലഭിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് ആ കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ഈ കേസുമായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പ്രിയ സുഹൃത്ത് നിയാസ് സാഹിബ്, അദ്ദേഹത്തിന് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളോടും പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.